നമസ്കാരം. BJPയുടെ തെക്കേ ഇന്ത്യൻ മേഖലയിലെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ സന്തുഷ്ടി രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇക്കാര്യത്തിൽ സംതൃപ്തി പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് BJPക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത സംസ്ഥാനങ്ങളാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ. karnataka ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും BJPക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ടായിരുന്നില്ല. കേരളത്തിലും തമിഴ്നാട്ടിലും പോലുള്ള സംസ്ഥാനങ്ങളിലൊന്നും തന്നെ BJPക്ക് ഇതുവരെ അക്കൗണ്ട് തുറക്കാനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ BJP സ്വയം മുന്നോട്ട് വെച്ച ഒരു ലക്ഷ്യമെന്നത് തെക്കേ ഇന്ത്യ പിടിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു വലിയ സീറ്റ് വർധനവ് BJP ലക്ഷ്യമിടുന്നുണ്ട്. NDAക്ക് 400-ലധികം സീറ്റും BJPക്ക് ഒറ്റയ്ക്ക് 370-ലധികം സീറ്റും കിട്ടും എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് BJP ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത് അവർ വെറുതെ ലക്ഷ്യം വയ്ക്കുകയല്ല. രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ ഒരു മുൻതൂക്കം BJPക്കുണ്ട്. ആ മുൻതൂക്കം തെരഞ്ഞെടുപ്പിൽ BJPക്ക് എന്തായാലും വോട്ടായി മാറും, അത് സീറ്റായി മാറും. 2014-നേക്കാൾ ഉത്തരേന്ത്യയിൽ BJPയുടെ പ്രകടനം 2019 കുറവായിരുന്നു. അതായത് 2014 ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ലഭിച്ച സീറ്റുകളുടെ എണ്ണത്തേക്കാൾ കുറവാണ് 2019 ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ആ നഷ്ടപ്പെട്ട സീറ്റുകളും അതിലേറെ ചില സീറ്റുകളുമൊക്കെ ഇതുവരെ പാർട്ടിക്ക് വിജയിക്കാൻ കഴിയാത്ത ചില ഉത്തരേന്ത്യൻ സീറ്റുകൾ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പരിധിയിൽ വരുത്താൻ അല്ലെങ്കിൽ BJPക്ക് നേട്ടമുണ്ടാക്കാൻ BJP ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ എന്തായാലും ഒരു വലിയ വർധനവുണ്ടാകും. ഒപ്പം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി BJP ചില കരുനീക്കങ്ങൾ നടത്തിയിരുന്നു. അതനുസരിച്ച് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിരുന്നു. രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് തൊട്ടു മുന്നേ പോലും അദ്ദേഹം സന്ദർശിച്ചത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലായിരുന്നു. നമുക്കറിയാം, തൃപ്രയാർ ശ്രീരാമക്ഷേത്രവും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ചില ക്ഷേത്രങ്ങളുമൊക്കെ സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം നേരെ പ്രാണപ്രതിഷ്ഠയ്ക്കായി പോയത്. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും കൊടുത്തിരുന്ന ഒരു ശ്രദ്ധ അത് ഇപ്പോൾ ഫലവത്തായിരിക്കുന്നു എന്ന സംതൃപ്തി അല്ലെങ്കിൽ എന്ന സൂചനയാണ് ഇപ്പോൾ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം നൽകുന്നത്. പ്രധാനമന്ത്രിയുടെ തന്നെ വാക്കുകളനുസരിച്ച് ഈ സംസ്ഥാനങ്ങളിലെല്ലാം BJP തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കി കഴിഞ്ഞു. എന്തുകൊണ്ട് പ്രധാനമന്ത്രി ഈ ഘട്ടത്തിൽ അത് പറയുന്നു എന്ന് ചോദിച്ചാൽ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം നാലാം ഘട്ടത്തോടുകൂടി പോളിംഗ് ബൂത്തിലേക്ക് പോയി കഴിഞ്ഞു, അതായത് വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. tamilnadu, telangana, Andhra Pradesh, Puducherry, അതുപോലെ തന്നെ kerala, karnataka തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം പാർട്ടി വലിയ മുന്നേറ്റം നേടും എന്ന് ഇവിടങ്ങളിലെ പ്രചരണത്തിന് നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറയുന്നുണ്ട്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം കൂടി ആകെയുള്ള ലോക്സഭാ സീറ്റ് എന്നത് 130ആണ്. ഇതിൽ 29 സീറ്റുകൾ മാത്രമാണ് BJPക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. ഇതിൽ ഭൂരിഭാഗവും karnataka യിൽ നിന്നുള്ളതാണ്. ഇപ്പോൾ തെലങ്കാനയിൽ സീറ്റ് വർദ്ധിപ്പിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. karnataka യിൽ സീറ്റ് അതേപടി നിലനിർത്തും. അതിനപ്പുറം tamilnadu ടിൽ വലിയ രീതിയിൽ സീറ്റ് പിടിക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിലും ആന്ധ്രാപ്രദേശിലുമെല്ലാം BJP സീറ്റുകൾ ലക്ഷ്യമിടുന്നുണ്ട്, അല്ലെങ്കിൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ചേർത്താൽ വലിയൊരു കണക്ക് തന്നെയാണ്, വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ് ഇപ്പോൾ BJPക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ BJP ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വലിയ സംതൃപ്തി ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ് BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. Web desk Tatwamayi News.